ചരിത്ര പ്രസിദ്ധമായ പാലക്കാട് തെക്കേഗ്രാമം ശ്രീരാമക്ഷേത്രത്തിലെത്തിയാൽ ഇനി ചുവർ ചിത്രകലയുടെ മനോഹാരിതയും ആസ്വദിക്കാം. 560 ചതുരശ്ര അടിയിൽ ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും രാമായണ കഥാസന്ദർഭങ്ങളാണ് ചുവർ ചിത്രങ്ങളായി ആലേഖനം ചെയ്തത്. 8 മാസങ്ങൾ കൊണ്ടാണ് ചിത്രരചന പൂർത്തീകരിച്ചത്.
മലയാള ഭാഷാ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാൽ സ്ഥാപിതമായ ക്ഷേത്രമെന്നാണ് ചിറ്റൂർ തെക്കേഗ്രാമം ശ്രീരാമക്ഷേത്രം അറിയപ്പെടുന്നത്. കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ ചുവർ ചിത്രങ്ങളുടെ പേരിലും ഇനി ഈ ക്ഷേത്രം അറിയപ്പെടും. പുത്രകാമേഷ്ടിയാഗം മുതൽ രാമസഹോദര ജനനം, താടകാവധം, അഹല്യാമോക്ഷം, സീതാസ്വയംവരം തുടങ്ങി ശ്രീരാമ പട്ടാഭിഷേകം വരെ 19 കള്ളികളിലായി 560 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ചുവർ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുൻവശത്ത് വലതുവശത്തായി ഹനുമാൻ സ്വാമിയുടെയും ഇടതുവശത്തായി ഗരുഡസ്വാമിയുടെയും ചിത്രങ്ങളും വരച്ചിരിക്കുന്നു. ചിത്രകാരന്മാരായ രാജീവ് അയ്യമ്പുഴ, സജിത് ബാബു, മണികണ്ഠൻ എന്നിവർ ചേർന്നാണ് മനോഹരമായ ചിത്രങ്ങൾ പൂർത്തീകരിച്ചത്.
നമ്മൾ 8 മാസക്കാലം എടുത്തിട്ടാണ് ഞങ്ങൾ 3 പേര് കൂടിയിട്ട് ഈ ചിത്രങ്ങൾ പൂർത്തീകരിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, നല്ല പച്ചപ്പാണ് പാലക്കാട് എന്ന് പറയുന്നത്. ആ ഹരിതാഭമായ ആ പച്ചപ്പിലേക്ക് ഇത്തരത്തിൽ കാവിച്ചുവപ്പ്, അതായത് നമുക്ക് കേരളീയ ചുവർച്ചിത്രകലയുടെ പ്രധാനപ്പെട്ട നിറം എന്ന് പറയുന്നത് കാവിച്ചുവപ്പാണ്. ആ കാവിച്ചുവപ്പിലേക്ക് വരുമ്പോൾ ഭക്തർക്കൊരു പ്രത്യേക ഒരു ഭക്തിയും അത്തരത്തിലൊരു അനുഭവം കൂടി ഉണ്ടാകാനായിട്ട് ഈ ചിത്രങ്ങൾ സഹായിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കേരളീയ ചുവർച്ചിത്രകലയുടെ പാരമ്പര്യ ശൈലി ചോർന്നു പോകാതെ അക്രിലിക് ഛായകൾ ഉപയോഗിച്ച് പഞ്ചവർണ്ണ സിദ്ധാന്തത്തിലാണ് ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. ഭക്തിയോടൊപ്പം പ്രത്യേക ചിത്രകലാ അനുഭവം കൂടി പ്രദാനം ചെയ്യുന്നതാണ് ഈ ചിത്രങ്ങൾ. Amrita News, Palakkad.